അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിളവെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ടെറസിന് മുകളിൽ നട്ട ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിളവെടുക്കുകയാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചതിനെക്കാട്ടിലും കുറച്ച് കായകളെ ഇപ്പം പിടിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ ഇതിൽ നിന്ന് ഒരുപാട് മുമ്പ് കിട്ടിയായിരുന്നു. ഇപ്രാവശ്യം എന്താണെന്ന് അറിയാൻ വയ്യ, കാ കാഫലം കുറവാണ്, കുറച്ചേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇവിടെ നമ്മളൊക്കെ ഇപ്പം കാഴ്ചയിലെ ഏറ്റവും വലിയ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇത് പഴുത്ത് വിണ്ട് കയറി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. തൊട്ട് നമ്മളെ അപ്പോൾ ഈ നട്ടിരിക്കുന്ന തൈകളിൽ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടുകൾ പഴുത്തിട്ടുണ്ട്. ഒരു മൂന്നാലെണ്ണം ഉണ്ട്. പക്ഷേ ആണ്ട് ഒരു ചെറിയൊരു ഡ്രാഗൺ ഫ്രൂട്ട് തൈ നോക്കിയാണ് പഴുത്തതുണ്ട്. ഇത് ഏറ്റവും ചെറുത്. പക്ഷേ ഇത് എന്താണെന്നറിയാൻ വയ്യ, ചെറുതായിപ്പോയത്. ഇതും കുറച്ച് വലുതാണ് കേട്ടോ. നേരത്തെ കട്ട് ചെയ്തതിൻ്റെ അത്രത്തോളം ഉണ്ട് ഇത്. സത്യം പറഞ്ഞാൽ ഇത് രണ്ടെണ്ണം ഒരു ഒന്നര കിലോ പുറത്ത് കാണുമെന്ന് തോന്നുന്നു. ഒന്നര കിലോ പുറത്താണ് ഈ രണ്ടെണ്ണം. ഡ്രാഗൺ ഫ്രൂട്ട് തൈയിൽ ഒരെണ്ണം പഴുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ രണ്ട് മൂന്ന് വീണ് രണ്ട് മൂന്ന് പൂ പിടിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആയില്ല. അപ്പം ഇത് പഴുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് കൈവച്ചിങ്ങനെ ഒടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇതത്ര വലുതല്ല, ഇത് ഒരു മീഡിയം സൈസ്. പക്ഷേ ഈ പക്ഷേ ഈ ഒരുപാട് കായില്ലെങ്കിലും ഉള്ള കാ ഇത്തിരി വലിയ സൈസാണ് കേട്ടോ. അപ്പോൾ ഈ തൈയിൽ രണ്ട് കാ അപ്പുറത്ത് വശത്തായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇറങ്ങിയാലേ അത് പറിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതൊരു മീഡിയം സൈസാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പിച്ചത്തിയുടെ ആവശ്യമൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. ഇത് കുറച്ചുകൂടെ വലുതാണ് കേട്ടോ. ഇത് നമ്മൾ ആദ്യം കട്ട് ചെയ്തതിൻ്റെയൊക്കെ അടുപ്പിച്ചത്ര വലിപ്പമുണ്ടെന്ന് തോന്നുന്നത്. ഇനി മറ്റേ അതും എടുക്കാം. ഇതൊക്കെ ഇനി കട്ട് ചെയ്യാതെ നിർത്തിയിരുന്നു കഴിഞ്ഞാൽ കുരങ്ങുകൾ കൊണ്ടുപോകും. പിന്നെന്തിനാണ് കുരങ്ങുകളെ കൊണ്ടുപോകാനെക്കാട്ടി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നല്ലേ നല്ലത്.
വഴി കയറും.
അപ്പം നമുക്കൊരു ആറെണ്ണം കിട്ടി കേട്ടാ. ആറെണ്ണത്തിൽ നല്ല വലിപ്പമുള്ളതാണ് കണ്ടാ, കണ്ടില്ലേ? ഇത് ഈ ഒരു ഇതിൽ നിറഞ്ഞ് ഇരിപ്പുണ്ട്. അപ്പം ഈ ബാസ്ക്കറ്റിൽ ഇത് ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്, കണ്ടില്ലേ? എല്ലാത്തിനും വലിയ സൈസാണ്.
അപ്പോൾ ഇപ്പോഴും കുറച്ച് ചിലതിലൊക്കെ ഇങ്ങനെ പൂ വരുന്നുണ്ട്. എനിക്കറിയാൻ വയ്യ, ആദ്യം ഒരു പ്രാവശ്യം പൂ വന്ന് കായ്ച്ചാണ് ഇപ്പോൾ നമ്മൾ പഴമായത്. ഇപ്പം കുറച്ച് വേറെയൊക്കെ ചിലതിലൊക്കെ നമുക്ക് നോക്കിയാൽ പൂക്കൾ പൂക്കൾ വരുന്നുണ്ട്. ഇനി ഇനി പൂക്കൾ ഒരുപാട് പിടിക്കുമെന്ന് അറിയാൻ വയ്യ. പക്ഷെ എന്തായാലും ഇപ്രാവശ്യം കഴിഞ്ഞതിനെക്കാട്ടിലും കുറവായിരുന്നു കേട്ടാ, കായ്ഫലം കുറവായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.